ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിൻ്റെയും നന്ദയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാമല്ലേ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദ കോളേജിൽ നിന്ന് വന്നിട്ട് പൊട്ടിത്തെറിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഞാനും ഒരു പോലീസുകാരൻ്റെ മകൾ തന്നെയാണ്, എനിക്കും അറിയാം എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നൊക്കെ. എനിക്കും എൻ്റേതായ അഭിപ്രായങ്ങളുണ്ട്. ആ അഭിപ്രായങ്ങളെ മാനിക്കാത്ത ഒരിടത്ത് ഞാൻ എന്തിനു നിൽക്കണം എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് വലിയ ഷൗട്ടിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതേ സമയം നമ്മുടെ മഹി ഇങ്ങ് വന്നു കേട്ടോ. മഹേശ്വരന് നന്ദി എന്ന് പറയുന്ന ഒരു കാര്യമില്ലെന്ന് വേണം പറയാൻ. മഹേശ്വരൻ വന്നിട്ട് നീ എന്താ നന്ദ ഈ പറയുന്നത്, ധിക്കാരം കാണിച്ചിട്ട് ഇതൊക്കെ എങ്ങനെ നീ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചപ്പം എന്ത് ധിക്കാരം, എന്ത് ധിക്കാരമാണ് ഞാൻ കാണിച്ചത്? ഞാനല്ല ധിക്കാരം കാണിച്ചത്, ദേ ഈ നിൽക്കുന്ന ഗൗതം സാറാ ധിക്കാരം കാണിച്ചത്. എന്നെ ഒരു റൂമിനകത്ത് പൂട്ടിയിടാൻ മാത്രം ഞാനെന്താ വല്ല പട്ടിയും വല്ലതാണോ? അറിയാൻ മേലാഞ്ഞിട്ട് ഞാൻ ചോദിക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്കും അരുന്ധതി ഇങ്ങ് വന്നിട്ട് നിർത്തുന്നുണ്ടോ നിന്റെ അധിക പ്രസംഗം? അല്ലെങ്കിലും നിന്റെ ഈ അധിക പ്രസംഗം നീ ഈ വീട്ടിൽ കാലെടുത്ത് കുത്തി അന്നു മുതൽ ഞാൻ കേൾക്കാൻ തുടങ്ങിയതാ. ആര് പറയുന്നതിനും നിനക്ക് ഒരു വിലയുമില്ല, ആര് പറയുന്നത് നീ അനുസരിക്കുകയുമില്ല എന്ന് പറഞ്ഞപ്പം വീണ്ടും നമ്മുടെ നന്ദ പറഞ്ഞു, എന്തിന് ഞാൻ അനുസരിക്കണം? ഞാൻ അനുസരിക്കേണ്ട കാര്യങ്ങൾ ഞാൻ അനുസരിക്കുന്നുണ്ടെന്ന് തന്നെയുള്ള ഒരു വ്യക്തിധാരണ എനിക്കുണ്ട്. പക്ഷേ ഇപ്പം ഈ നടന്ന സംഭവങ്ങളൊക്കെ അതൊരിക്കലും അനുസരിക്കേണ്ട കാര്യം എനിക്കില്ല എന്ന് പറഞ്ഞപ്പം നമ്മുടെ ഗൗതം മുമ്പിലേക്ക് വന്നിട്ട് നീ ആരോടടി ധിക്കാരം പറയുന്നത്? ദേ നീ എന്നോട് പറയുന്നത് പോലെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നീ എല്ലാവരെയും ദേ അപമാനപ്പെടുത്താൻ നോക്കിയാ ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പം ഞാൻ എന്ത് അപമാനപ്പെടുത്താൻ നോക്കി? എനിക്ക് ഒന്നും പറയാൻ പറ്റില്ലേ? അല്ല, നിങ്ങളെല്ലാം പറയുന്നതെല്ലാം നിന്ന് കേട്ട് ഞാനിവിടെ മുഖം കുനിച്ച് താഴ്ത്തി നിൽക്കണം എന്നാണോ ഗൗതം സാർ പറഞ്ഞു തരുന്നത്? ഒരിക്കലും എൻ്റെ അച്ഛൻ എന്നെ അങ്ങനെയല്ല പഠിപ്പിച്ചിരിക്കുന്നത്. എൻ്റെ മനസ്സിലുണ്ടാകുന്ന കാര്യങ്ങൾ അതെനിക്ക് വെളിയിൽ പറയണം, അല്ലാതെ അതെല്ലാം അടക്കി പിടിച്ചു വെച്ച് ജീവിക്കാൻ മാത്രം ഒരു പുഴുവല്ല ഞാൻ. ദേ ഈ ലോകം എനിക്കും അറിയാം, ഇത് എവിടം വരെ പോകുമെന്നും എനിക്കും അറിയാം. അതുമല്ലാതെ പലരും കാണിക്കുന്ന താളത്തിനൊത്ത് തുള്ളി നിൽക്കാനേ ഈ നന്ദയ്ക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. ഗൗതം അങ്ങോട്ട് ചെന്നിട്ട് എന്താടി നീ പറയുന്നത്, നീ എന്താ പറയുന്നത്? അമ്മായി വല്യമ്മായിയോട് നീ ധിക്കാരം സംസാരിക്കുന്നു എന്ന് ചോദിച്ചപ്പം അല്ല ഗൗതം സാറിന് ഇപ്പോഴാണോ ഞാൻ വല്യമ്മായിയോട് ധിക്കാരം സംസാരിക്കുന്നതെന്ന് തോന്നിയത്? ഞാൻ ഇപ്പം മാത്രമല്ല, ഞാൻ എന്ത് തെറ്റ് കണ്ടാലും എനിക്ക് എന്ത് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ കണ്ടാലും അത് ആരുടെ മുമ്പിലാണെങ്കിലും ഇനി ദൈവത്തിൻ്റെ മുമ്പിലാണെങ്കിലും പ്രതികരിക്കാനേ എനിക്ക് ചങ്കുറപ്പുണ്ട്. ആ ചങ്കുറപ്പോട് കൂടി തന്നെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത് എന്ന് പറഞ്ഞു. ഏതായാലും ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഗൗതം ഇങ്ങ് വന്നിട്ട് നീ എനിക്ക് ഒരു വിലയും കൽപ്പിക്കുന്നില്ലപ്പം, നിന്നെ ഈ വീട്ടിൽ കൊണ്ടുവന്നത് ഞാൻ, നീ എവിടെയോ എന്തിനോ വേണ്ടി എവിടെയോ ആരുമില്ലാതെ നീ ജീവിക്കാൻ തുടങ്ങിയതല്ലേ, നിന്നെയല്ലേ ഞാൻ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നന്ദയ്ക്കത് വലിയ സങ്കടമായിട്ടോ. കാരണം നന്ദ വേറെ എന്തും സഹിക്കും, തൻ്റെ ആ ഒരു ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുക, താന് ആരുമല്ലാത്തവളാണ്, തന്നെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്ന് അഭയം തന്നതാണ് എന്നൊക്കെ പറയുമ്പോഴുണ്ടാകുന്ന ആ ഒരു ഇതിൽ നമ്മുടെ നന്ദ വല്ലാണ്ടങ്ങ് നിന്നിട്ട് ദേ ഗൗതം സാർ എന്നെക്കുറിച്ച് ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറഞ്ഞ് ഇങ്ങനെ കൈ ചൂണ്ടി സംസാരിക്കാൻ വന്നതും നമ്മുടെ ഗൗതം ഒരു അടിയടിക്കാൻ തുടങ്ങി. ആ അടിയടിക്കാൻ തുടങ്ങിയത് നമ്മുടെ അർജുൻ കയറി പിടിച്ചു. അർജുൻ കയറി പിടിച്ചിട്ട് പറഞ്ഞു, ദേ ഏട്ടാ തൊട്ടു പോകരുത് നന്ദേനെന്ന് പറഞ്ഞു. നിനക്ക് എന്താടാ അത് പറയാൻ, ഞാൻ ഇവളെ തൊട്ടാൽ നിനക്ക് എന്താടാ പ്രശ്നം എന്ന് വീണ്ടും ചോദിക്കുകയാണ്. അപ്പം വീണ്ടും ഇവർ തമ്മിലുള്ള അടി ഇങ്ങനെ മൂത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഗൗതമും അർജുനും തമ്മിലുള്ള അടിയും പരസ്പര അഭിപ്രായ വ്യത്യാസമൊക്കെ ഇങ്ങനെ ഇങ്ങനെ കൂടിക്കൊണ്ടേ ഇരിക്കുകയാണ്. നമ്മുടെ പിങ്കി ആയിക്കോട്ടെ അത് വേണ്ടുവോളം ആസ്വദിക്കുന്നുണ്ട്. അങ്ങനെ പിങ്കി കയറി ചെന്നിട്ട് പറഞ്ഞു, എന്താ അർജുൻ, അർജുനോട് ഞാൻ പറഞ്ഞില്ലേ അവരുടെ കാര്യത്തിൽ എന്തിനാ നമ്മൾ ഇടപെടേണ്ടത്? ദേ പിങ്കി നീ മിണ്ടരുത്, എനിക്ക് നന്ദേടത്തിയുടെ കാര്യത്തിൽ ഇടപെറ്റേ പറ്റൂ. കാരണം ഇവിടെ ഞാനിപ്പം നിൽക്കാനുള്ള ഏക കാരണം അത് നന്ദേടത്തി മാത്രമാ, നന്ദേടത്തി മാത്രം. അതുകൊണ്ട് നന്ദേടത്തി പറയുന്ന കാര്യങ്ങൾ അത് ശരിയാണെന്നുള്ള 100% ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ പ്രതികരിക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നന്ദ പറഞ്ഞു, വേണ്ട അർജുൻ, എന്തിന് എനിക്ക് വേണ്ടി പ്രതികരിക്കുന്നു? ആരും എനിക്ക് വേണ്ടി പ്രതികരിക്കണ്ട. ഇപ്പം ഇവരൊക്കെ എന്നെ വലിയൊരു തെറ്റുകാരിയായിട്ട് കുറ്റപ്പെടുത്തുന്നുണ്ടല്ലോ. ആ കുറ്റപ്പെടുത്തൽ എന്തിനു വേണ്ടിയാണെന്നുള്ളത് ഉള്ള ആ ഒരു ഉറപ്പെൻ്റെ മനസ്സിലുണ്ട്. അതൊരിക്കലും ശരിയല്ലെന്നും എനിക്കറിയാം. ആ ഒരു ശരി അല്ലെന്ന് എനിക്കറിയാവുന്ന കാലം അത്രയും ഞാൻ ദേ ഇവരെ എതിർത്ത് തന്നെ നിൽക്കത്തുള്ളൂ. ഇവരെ പേടിച്ചിട്ടോ ആരെയും പേടിച്ചിട്ടോ എനിക്ക് തല താഴ്ത്തി നിന്ന് എല്ലാത്തിനും മെസ്സ് മൂളേണ്ട ഒരു കാര്യവും ഇല്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നന്ദ അവിടെ നിന്ന് പോകാൻ തുടങ്ങും. അപ്പം ലക്ഷ്മി മോളെ നന്ദേ നിൽക്കി നന്ദേന്ന് പറഞ്ഞ് ലക്ഷ്മി പുറകെ പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും നമ്മുടെ മഹേശ്വരൻ, ലക്ഷ്മി നിനക്കെന്താ അവളുടെ പുറകെ പോകേണ്ട കാര്യം? അവൾ ധിക്കാരം പറഞ്ഞിട്ട് പോകുന്നവളാ, അവൾ പോട്ടെ, നീ അവളുടെ പുറകെ ഒന്നും പോകണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അർജുൻ പറഞ്ഞു, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ദേ ഒരു കാര്യം പറയാൻ പോവാ, അതെനിക്കിവിടെ പറഞ്ഞേ പറ്റൂ, വേറൊന്നുമല്ല. ഇവിടെ നന്ദേടത്തിയോട് ഇങ്ങനെയാണ് എല്ലാവരും പെരുമാറുന്നതെങ്കിൽ അധികം നാൾ ഞാൻ ഇവിടെ കാണില്ല എന്ന് പറഞ്ഞ് നമ്മുടെ അർജുനും അങ്ങ് പോയിട്ടോ. അങ്ങനെ നമ്മുടെ പിങ്കി ആണെങ്കിൽ ഗൗതത്തിൻ്റെ ഭാര്യ നല്ല ഇതിലാണല്ലോ ഗൗതത്തിന്റെ ഭാര്യനെ അടക്കി നിർത്താൻ അറിയില്ലല്ലേ. ഒരിക്കലും എൻ്റെ ഭർത്താവിൻ്റെ മുമ്പിൽ ഞാനിതൊന്നും പറയില്ല, എൻ്റെ ഭർത്താവിൻ്റെ മുമ്പിൽ എനിക്കിങ്ങനെ സംസാരിക്കേണ്ട കാര്യവുമില്ല. ഒരിക്കലും എൻ്റെ ഭർത്താവിന് കൊടുക്കേണ്ട വില അത് ഞാൻ കൊടുത്തിരിക്കും. ഒരു ഭാര്യ വന്നിരിക്കുന്നു, ദേ ഇത്രയൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും വില ആരോടെങ്കിലും കൽപ്പിച്ചിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ നമ്മുടെ പിങ്കി. ഏതായാലും പിങ്കിയുടെ വാക്കുകൾ നമ്മുടെ ഗൗതമിനെ കൂടുതൽ കൂടുതൽ മനസ്സിൽ മുറിവുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇങ്ങനെ ഓരോ ഒന്ന് പറഞ്ഞിങ്ങനെ കൊടുക്കുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു മുറിവാണ് ഉണ്ടാകുന്നത്. അങ്ങനെ നമ്മുടെ നന്ദ റൂമിനകത്ത് ചെന്നിരുന്നിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഗൗതം കയറി വരുന്നു. അങ്ങനെ അവർ കുറച്ച് സംഭാഷണം അവിടെ കാണിക്കുന്നുണ്ട്. നമ്മുടെ ഗൗതമാണെങ്കിൽ നന്ദ പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല.
ഗൗതം പറയുന്ന കാര്യങ്ങൾ നന്ദ അംഗീകരിക്കാനും തയ്യാറാവുന്നില്ല. ഒരിക്കലും നീ എൻ്റെ ഭാര്യയായിരുന്നെങ്കിൽ നീ ഇങ്ങനെയൊന്നും പറയില്ല എന്നും, നീ പറഞ്ഞത് അത് വലിയ ധിക്കാരമാണെന്നും, നീ കാട്ടിക്കൂട്ടുന്നതെല്ലാം ഒരിക്കലും നേരിന് നിരക്കാത്തതാണെന്നും എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ഗൗതം പറയുമ്പോൾ നന്ദയ്ക്ക് എന്തോ മനസ്സിന് വല്ലാത്ത വേദന തോന്നുന്നു. നന്ദ വീണ്ടും വീണ്ടും ഓർക്കുകയാണ് ഗൗതം പറഞ്ഞ ആ ഒരു വാക്ക്, എൻ്റെ ഔദാര്യമാണ് നിൻ്റെ ജീവിതം എന്ന ആ ഒരു വാക്ക് ഇങ്ങനെ മനസ്സിലിങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പം ദേഷ്യം വന്നപ്പോൾ നമ്മുടെ ഗൗതം അത് പറഞ്ഞും പോയി. അപ്പോൾ അതൊക്കെ ഇങ്ങനെ മനസ്സിൽ ഇട്ടിട്ട് നമ്മുടെ നന്ദ ഒരു പുതിയ തീരുമാനമെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഞാൻ ഔദാര്യത്തിൽ ഇവിടെ താമസിക്കേണ്ട കാര്യം എനിക്കില്ലല്ലോ, എനിക്കതിൻ്റെ കാര്യമില്ല, എനിക്കൊരു വീടുണ്ട്, പിന്നെ എന്തിന് ഞാൻ ഔദാര്യത്തിൽ താമസിക്കണം? എൻ്റെ അച്ഛനൊരു അഭിമാനിയാണ്, ആ അഭിമാനം എനിക്കുമുണ്ട്. അഭിമാനത്തോടു കൂടിയാണ് എൻ്റെ അച്ഛൻ മരണത്തിന് കീഴടങ്ങിയത്. അതുപോലെ എനിക്കും അഭിമാനമുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഈ വീട്ടിൽ നിൽക്കാൻ ഞാൻ തയ്യാറാവില്ല എന്നും പറഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ നന്ദ ആ വീടിൻ്റെ പടിയിറങ്ങാൻ തുടങ്ങുന്നു. ഇതേ സമയമായിക്കോട്ടെ, നന്ദ പടിയിറങ്ങിക്കഴിഞ്ഞാൽ അർജുൻ അതിനു മുമ്പ് പടിയിറങ്ങുന്ന അർജുൻ. ഏതായാലും ഇന്ദീവരം തറവാട്ടിൽ എല്ലാവരും സംഘർഷാവസ്ഥയിൽ തന്നെയാണുള്ളത്. എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നറിയില്ല. അങ്ങനെ നമ്മുടെ അരുന്ധതി ആണെങ്കിൽ ലക്ഷ്മിയോട് പറയുന്നുണ്ട്, നിന്റെ മരുമകളെ നിലയ്ക്ക് നിർത്തേണ്ടത് നീയായിരുന്നു. അപ്പം അതിൻ്റെ കൂടെ മോഹിനിയും കൂടുന്നുണ്ട് കേട്ടോ, പവിത്രയും ഉണ്ട്. നിന്റെ മരുമകളെ നിലയ്ക്ക് നിർത്തേണ്ടത് നീയായിരുന്നു. വന്നപ്പോൾ തന്നെ അവൾക്കൊരു കൺട്രോൾ നമ്മൾ കൊടുക്കുകയായിരുന്നെങ്കിൽ അവളിപ്പോൾ ഇങ്ങനെ ആവില്ലായിരുന്നു. അവളെ നീയല്ലേ കയറ്റി തലയിൽ വെച്ചത്, നീ തന്നെ അനുഭവിക്ക്. ഏതായാലും അർജുൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ എന്താ ഉണ്ടാകാൻ പോകുന്നത് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് അരുന്ധതി പറഞ്ഞു. ഇതിൻ്റെ ഇടയിൽ നിന്ന് നമ്മുടെ ലക്ഷ്മിക്കും എന്ത് ചെയ്യണം എന്നൊന്നും അറിയില്ല. അങ്ങനെ നമ്മുടെ നന്ദ പോകാൻ തീരുമാനിക്കുമ്പം ഗൗതം അതിന് എതിർത്തൊരു അക്ഷരം മിണ്ടുന്നുമില്ല. പോകുന്നവർ പൊക്കോട്ടെ, എനിക്കാരെയും ഇവിടെ പിടിച്ചു നിർത്തേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് നമ്മുടെ ഗൗതം പറയുന്നത്. ഏതായാലും ഗൗതമിനോട് സംസാരിക്കുന്നുണ്ട് അർജുൻ. അർജുൻ പറയുന്നു, ഏട്ടൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് എനിക്ക് പറഞ്ഞ് അംഗീകരിച്ച് തരാൻ പറ്റില്ലല്ലോ. ഏട്ടൻ ഈ ചെയ്യുന്നത് വലിയൊരു തെറ്റാണ്. ഏട്ടൻ്റെ ഭാര്യ, അതും ഏട്ടനെ സ്നേഹിക്കുന്ന ഏട്ടൻ്റെ ഭാര്യ, ഏട്ടന് നന്ദയോട് സ്നേഹമില്ലെന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല, പറയാൻ പറ്റില്ലല്ലോ അങ്ങനെ. ഏട്ടൻ ജീവന് തുല്യം നന്ദേനെ സ്നേഹിക്കുന്നുണ്ട്, അതെനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഞാൻ പറയാം, ഇവിടുന്ന് നന്ദ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഏട്ടന് തന്നെയായിരിക്കും. അതുകൊണ്ട് ഏട്ടൻ സമ്മതിക്കരുതെന്ന് പറയുമ്പം എനിക്കാരെയും ഇവിടെ പിടിച്ചു നിർത്തേണ്ട കാര്യമില്ല, പോകുന്നവർ പൊക്കോട്ടെ, ഞാൻ ആരെയും ഇവിടെ പിടിച്ചു നിർത്തൂല എന്നും പറഞ്ഞ് രണ്ടും കൽപ്പിച്ചു കൊണ്ട് തന്നെ ഗൗതം ലക്ഷ്മി ഗൗതമിൻ്റെ കാല് പിടിക്കുന്നു. മോനെ പറ, നന്ദയോട് പോകരുതെന്ന് പറ എന്നും പറഞ്ഞ് അങ്ങനെ ഇതേ സമയം നമ്മുടെ പിങ്കി രാക്ഷസി സന്തോഷിക്കുകയാണ് കേട്ടോ. നമ്മുടെ നന്ദ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പിങ്കി വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കും. അപ്പം ഒരു ദിവസം കൊണ്ട് തന്നെ സത്യം പറഞ്ഞാൽ പിങ്കിയുടെ മനസ്സിലെ പ്ലാനുകളും പദ്ധതിയൊക്കെ വിജയം കണ്ടിരിക്കുകയാണ്. ഏയ് വിജയം കാണുമോ? ഇതൊത്തിരി മുന്നോട്ട് നീങ്ങിയൊന്നും പോവില്ല. ഏതായാലും നമ്മുടെ നന്ദ വീട് വിട്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ. നമ്മുടെ നന്ദ വീട് വിട്ട് എല്ലാവരും പറയുന്നുണ്ട് പോകരുതെന്ന്, അതെല്ലാം ധിക്കരിച്ച് തന്നെയാണ് നമ്മുടെ നന്ദ വീട് വിട്ട് ഇറങ്ങുന്നത്. പക്ഷേ ഗൗതം മാത്രം പോകരുത് എന്ന് പറയുന്നില്ല.
അതുകൊണ്ട് തന്നെ നമ്മുടെ നന്ദ അവിടെ പിടിച്ച് തൂങ്ങിക്കിടക്കേണ്ട കാര്യവുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ നന്ദ വീട് വിട്ടിറങ്ങുന്നത്. അങ്ങനെ വീട് വിട്ടിറങ്ങുമ്പോൾ നമ്മുടെ നന്ദയെ തേടി കുറച്ച് അപകടങ്ങളൊക്കെ ഇങ്ങനെ കാത്തിരിപ്പുണ്ട്. അതൊക്കെ നിങ്ങൾ പ്രമോയിൽ കണ്ടു കാണും. അത് നമുക്ക് ഇന്ന് കാണിക്കുന്നൊന്നുമില്ല കേട്ടോ ആ ഒരു അപകടം. ഏതായാലും നമ്മുടെ നന്ദ വണ്ടിക്കകത്ത് കയറുന്നു. വണ്ടിക്കകത്ത് കയറി കഴിയുമ്പോഴത്തേക്കും ഒരു പ്രഗ്നൻ്റ് ആയ ഒരു ലേഡീനെ കാണുകയാണ്. അപ്പോൾ പുള്ളിക്കാരീനെ കാണുന്നു. അപ്പോൾ പുള്ളിക്കാരീനെ ഒന്ന് ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ നന്ദ. പക്ഷേ അത് നമ്മുടെ നന്ദയ്ക്ക് വലിയൊരു അപകടം വരുത്തി വെക്കുകയാണ്. നമ്മുടെ നന്ദയുടെ ആ ഒരു മെൻറ്റാലിറ്റി അനുസരിച്ച് എല്ലാവരെയും ഹെൽപ്പ് ചെയ്യുന്ന കൂട്ടത്തിലുള്ളതാണ്. തൻ്റെ ജീവൻ പണയം വെച്ചും തൻ രക്ഷിക്കുന്ന കൂട്ടത്തിലുള്ളതാണ്. അതുപോലെയുള്ളൊരു പോലീസുകാരൻ്റെ മകളുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ നന്ദയ്ക്ക് ആ ഒരു വലിയൊരു അപകടം പറ്റുകയാണ്. ഏതായാലും ഈ ഒരു അപകടം അത് നമ്മുടെ നന്ദയുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും പിങ്കിയുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ തകർത്തുകൊണ്ടാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഒരു തരത്തിൽ ഈ അപകടം നമ്മുടെ നന്ദയ്ക്കുണ്ടായത് നന്ദയുടെ ജീവിതത്തിൻ്റെ ഒരു ടേണിംഗ് പോയിന്റ് തന്നെയായിട്ട് മാറുകയാണ്. നന്ദ ഗൗതം ബന്ധം ദൃഢമാകാനുള്ള ആ ഒരു ഇതായിട്ട് മാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് വന്നിരിക്കുന്നത്. മിസ് ചെയ്ത് കളയല്, എല്ലാവരും കാണണം, വൈകിട്ടും കാണണം. അതുപോലെ തന്നെ നമ്മുടെ വിശേഷങ്ങളൊക്കെ കേൾക്കണം. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ നമുക്ക് വേണം കേട്ടോ. പിന്നെ നമുക്ക് എന്താ പറയുക, ഇനിയിപ്പോൾ 2-3 കഥയൊക്കെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. പതുക്കെ പതുക്കെ നമ്മൾ നെക്സ്റ്റ് ചാനലിൽ ഇടുന്നതിനനുസരിച്ച് ഏതായാലും നമുക്ക് ചാനലിൽ ലിങ്കൊക്കെ കൊടുക്കുന്നതായിരിക്കും. ഏതായാലും ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്കും ഞാൻ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. നമ്മുടെ ബാലൻ്റെ കഥയൊക്കെ ചെയ്യണമെന്നുണ്ട്. അതുപോലെ തന്നെ അർജുൻ്റെ അല്ല സോറി ആദർശിൻ്റെയും നയനിയുടെയും കഥ. അപ്പം ഇതൊക്കെ ചെയ്യാൻ വേണ്ടി നമ്മളൊരു ചാനൽ നമുക്ക് ഓൾറെഡി ഉണ്ട്. അപ്പം ആ ചാനലിൽ നമ്മൾ അങ്ങിട്ട് തുടങ്ങിയിട്ടില്ല. പിന്നെ ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും കഥ ഇതൊക്കെ കുറേ പേര് മിസ് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം തുടങ്ങിയിട്ടില്ല. തുടങ്ങുമ്പോൾ പതുക്കെ ഞാൻ അറിയിക്കാം കേട്ടോ. ലിങ്കൊക്കെ കൊടുത്തേക്കാമേ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു ശുഭദിനമൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.